പിന്നെ ജൈവ കീടനാശിനികളിലായിട്ട് അഗ്നസ് അഗ്നിയസ്ത്രം, ബ്രഹ്മാസ്ത്രം, നീമാസ്ത്രം.
ആ.
അപ്പൊ ഇതിൽ പേരിൽ തന്നെയുണ്ട് നീം ബേസ്ഡ് ആയിട്ട്.
ആ.
അഗ്നിയസ്ത്രം എന്ന് പറഞ്ഞാൽ മുളക്, അതായത് ചി- നമ്മുടെ കാന്താരി ഇങ്ങനെ ഉപയോഗിച്ച്.
ആ. ആ. ആ.
പിന്നെ ആ, ഇത് ബ്രഹ്മാസ്ത്രം. ഇതിൽ മെയിൻ ആയിട്ടുള്ള കണ്ടന്റ്, ഇതിന്റെ എല്ലാം മെയിൻ കണ്ടന്റ്സ് പറഞ്ഞാൽ നാടൻ പശുവിന്റെ ചാണകവും നാടൻ പശുവിന്റെ ഗോമൂത്രവുമാണ് നമ്മൾ മെയിൻ ആയിട്ട് ഇതിൽ ഉപയോഗിക്കുന്നത്.
ആ. ഉം.
കാരണം
എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെമ്പാടും നാച്ചുറൽ ഫാമിങ്ങിന്റെ പ്രകൃതി കൃഷിയുടെ ഒരു സന്ദേശമാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ I C R കൃഷി വിജ്ഞാന കേന്ദ്രം ശാന്തൻപാറയിലാണ്. ആ, മഞ്ജു ജിൻസി മാഡം നമ്മോടൊപ്പം ഉണ്ട്. മാഡം നമസ്കാരം.
നമസ്കാരം.
ഇവിടെ അകത്തേക്ക് കടക്കുമ്പോൾ നാച്ചുറൽ ഫാമിങ്ങിന്റെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ. ഉം.
എന്തൊക്കെയാണ് മാഡം?
ശരിക്കും നാച്ചുറൽ ഫാമിങ് നമുക്ക് രണ്ടു വർഷമായിട്ട് കേന്ദ്ര സർക്കാർ നമുക്കൊരു പ്രോജക്റ്റ് തന്നിട്ടുണ്ട്.
ആ.
അതായത് കർഷകരിലേക്ക് നാച്ചുറൽ ഫാമിങ്ങിന്റെ ഒരു ബോധവൽക്കരണം, അതായത് അവയർനെസ് വഴിയും ട്രെയിനിങ് വഴിയും ഡെമോൺസ്ട്രേഷൻ വഴിയും എത്തിക്കാനായിരുന്നു നമുക്ക് അവർ ഉദ്ദേശിച്ചിരുന്നത്. അപ്പൊ നമ്മൾ രണ്ട് വില്ലേജിലായിട്ട് ആദ്യം എട്ട് ഫാമേഴ്സ്, പിന്നെ പതിമൂന്ന് ഫാമേഴ്സിനെ സെലക്ട് ചെയ്ത് അവരുടെ ഫീൽഡിൽ ഡെമോൺസ്ട്രേഷൻ ചെയ്ത് നമ്മൾ അവർക്ക് ഡിഫറെന്റ് സൊല്യൂഷൻസ്, അതായത് നമ്മൾ ജീവാമൃതം ഇതിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത് ഇതാണ് ജീവാമൃതം, ജീവാമൃതം, ആ, പിന്നെ ബീജാമൃതം.
ആ. ആ.
ഇതാണ് ബീജാമൃതം.
ആ ബീജാമൃതം.
ബീജാമൃതം.
ആ.
ഇത് ഘനജീവാമൃതം, അതായത് ജീവാമൃതം ലിക്വിഡ് ആണ്, ഇത് ഘനജീവാമൃതം, അത് സോളിഡ് ഫോം ആണ്.
ഘനജീവാമൃതം. സോളിഡ് ഫോമാണ്.
പിന്നെ അത് കൂടാതെ നമ്മൾ പല ജൈവ കീ- കീടനാശിനികൾ കർഷകർ ഉപയോഗിക്കുന്നുണ്ട്.
ആ.
ഇത് ജൈവ രീതിയിലുള്ള കീടനാശിനികൾ, കുമിൾനാശിനികൾ, വൈറസ് നാശിനികൾ, ഹോർമോണുകൾ.
ആ. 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 ആ.
ഈ ഹോർമോണുകൾ എന്ന് പറയുമ്പം സപ്തധാന്യ കുരു കഷായം എന്ന് പറയുന്നത്, അതായത് ധാന്യങ്ങൾ, ഏഴ് തരത്തിലുള്ള ധാന്യങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു കഷായമാണ്.
ആ. ആ. ആ.
അത് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ.
ആ, പിന്നെ ജൈവ കീടനാശിനികളിലായിട്ട് അഗ്നസ് അഗ്നിയസ്ത്രം, ബ്രഹ്മാസ്ത്രം, നീമാസ്ത്രം.
ആ.
അപ്പൊ ഇതിൽ പേരിൽ തന്നെയുണ്ട് നീം ബേസ്ഡ് ആയിട്ട്.
ആ.
അഗ്നിയസ്ത്രം എന്ന് പറഞ്ഞാൽ മുളക്, അതായത് ചി- നമ്മുടെ കാന്താരി ഇങ്ങനെ ഉപയോഗിച്ച്.
ആ. ആ. ആ.
പിന്നെ ആ, ഇത് ബ്രഹ്മാസ്ത്രം. ഇതിൽ മെയിൻ ആയിട്ടുള്ള കണ്ടന്റ്, ഇതിന്റെ എല്ലാം മെയിൻ കണ്ടന്റ്സ് പറഞ്ഞാൽ നാടൻ പശുവിന്റെ ചാണകവും നാടൻ പശുവിന്റെ ഗോമൂത്രവുമാണ് നമ്മൾ മെയിൻ ആയിട്ട് ഇതിൽ ഉപയോഗിക്കുന്നത്.
ആ. ഉം.
കാരണം മറ്റു പശുവിനെ അപേക്ഷിച്ച് നാടൻ പശുവിന്റെ ചാണകത്തിലും മൂത്രത്തിലും മൈക്രോബ്സിന്റെ പോപ്പുലേഷൻ കൂടുതലായിട്ടുണ്ട്. അപ്പൊ ഈ ഡിക്കോക്ഷൻസ് ഉണ്ടാക്കാൻ എല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന അതാണ്. അപ്പൊ ഇതിപ്പോ നമ്മൾ ആ ഒരു സ്കീമിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇതെല്ലാം ഇവിടെ ഒരു യൂണിറ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്ത് കൃഷിക്കാർക്ക് വേണ്ടി നമ്മൾ ഇതിവിടെ പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ കൃഷിക്കാർ തന്നെ ഇത് കണ്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് ഇത് കണ്ട് മനസ്സിലാക്കി ഇതെങ്ങനെയാ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി ഇത് പഠിച്ചിട്ട് അവർക്ക് അവരുടെ ഫീൽഡിൽ തന്നെ ഉപയോഗിക്കും.
ആ. അവരുടെ ഫീൽഡിൽ അവർക്കുണ്ടാക്കാൻ കഴിയും അല്ലെ? നാടൻ പശു ഉണ്ടെങ്കിൽ നാടൻ നാടൻ പശുവിന്റെ ചാണകം ഉണ്ടെങ്കിൽ അവർക്ക്
അതില് നാടൻ പശുവും ചാണകമാണ് മെയിൻ ആയിട്ട് വേണ്ടത്. അപ്പൊ കർഷകർക്ക് ഉള്ളവരുണ്ട്. അപ്പം നമുക്കിപ്പം മെയിൻ ആയിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ സപ്തധാന്യ കുരു കഷായം, അതേപോലെ ദശഭരണി കഷായം ഉണ്ട്. അതായത് പത്ത് ഇലകൾ ഉപയോഗിച്ച്, പത്ത് ഔഷധ ഇലകൾ ഉപയോഗിച്ചുള്ള. അപ്പൊ ഇതൊക്കെ നമ്മള് ഈ പല നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്കും പലതിനും ഉപയോഗിച്ചാലും നല്ല. അപ്പൊ നാച്ചുറൽ ഫാമിംഗ് പ്രകൃതി കൃഷിയിൽ ഉപയോഗ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നിനെയും കൊല്ലുകയല്ല, അകറ്റി നിർത്തുക. റിപ്പലന്റ് ആയിട്ടാണ് നമ്മൾ ഇതെല്ലാം യൂസ് ചെയ്യുന്നത്.
ഉപയോഗിക്കാം.
പിന്നെ നമ്മൾ വളം എന്ന് പറയുമ്പോൾ ജീവാമൃതം, അത് ഏറ്റവും നല്ലതാണ്. കാരണം അതിനകത്ത് അടങ്ങിയിട്ടിരിക്കുന്നത് നമ്മുടെ നാടൻ പശുവിന്റെ ചാണകം, ഗോമൂത്രം, അതേപോലെ പയറുപൊടി, ശർക്കര, പിന്നെ ഏതെങ്കിലും വൃക്ഷത്തടത്തിലെ മണ്ണ്, ഇതൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു ലൈനി തയ്യാറാക്കുന്നത്. അപ്പൊ ഇതെന്ന് പറയുമ്പോൾ ചെടിയുടെ വളർച്ച മെച്ചപ്പെടുത്തുക, ഇതൊക്കെയാണ് ഇതിന്റെ റോള്. അപ്പം ഇതാണ് നമ്മുടെ ഉദ്ദേശം. ഈ യൂണിറ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്തേക്കുന്ന കർഷകർക്ക് ഒരു ബോധവൽക്കരണം കൊടുക്കാനായി.
ഇതിപ്പോ എത്ര നാളായി ഇത്തരത്തിലുള്ള?
ഇതിപ്പോ ഒരു വർഷമായി. നമുക്ക് രണ്ട് വർഷം സ്കീം ഉണ്ടായിരുന്നു. അതിൽ ലാസ്റ്റ് ഇയർ നമ്മൾ ഇത് ഡെവലപ്പ് ചെയ്ത് കർഷകർക്ക് ഒരു യൂണിറ്റ്, ഒരു പ്ലോട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് അവിടെ നമ്മൾ കുറച്ച് പച്ചക്കറി ചെയ്തു, കുറച്ച് പെപ്പർ ചെയ്തു, കടമ, അത് നമ്മൾ ഈ ഈ ലൈനുകൾ മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്ത്.
മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ്. ഉം. അപ്പൊ ഇതിനകത്ത് നമുക്ക് ആ, പോഷണം കൊടുക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ആ, കീടനാശിനികളുണ്ട്, കുമിൾനാശിനികളുണ്ട്, ഹോർമോണുകളുണ്ട്.
യെസ് യെസ് ആ വൈറൽ വൈറസ് നാശിനികളുണ്ട്.
അപ്പൊ അതെ.
ഹോർമോണുകൾ എന്ന് പറയുമ്പോൾ ഇത് തന്നെ ഇപ്പം ദശ സപ്തധാന്യ കുരു കഷായം, അതിന് സപ്തധാന്യം എന്ന് പറയുമ്പോൾ ഏഴ് ധാന്യങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ കർഷകർക്ക് നമ്മളത് പഠിപ്പിച്ചു കൊടുത്ത് ഇവിടെ എന്നിട്ടാണ് പ്രിപ്പയർ ചെയ്തത്, ഡെമോ ചെയ്താണ് പ്രിപ്പയർ ചെയ്തത്.
ഓ ശരി. ആ അത് ശരി. Okay, thank you madam, thank you.